രാഷ്ട്രീയ, സാമ്പത്തിക, നയതന്ത്ര മേഖലകളിൽ ദ്രുതഗതിയിലുള്ള ചലനങ്ങളാണ് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിരോധത്തിൽ ഇന്ത്യൻ ശക്തി മനസ്സിലാക്കി ഒട്ടേറെ ലോകരാഷ്ട്രങ്ങൾ തങ്ങളുടെ പങ്കാളിത്തം അറിയിച്ചും എത്താറുണ്ട്. ഇതിലെടുത്തു പറയേണ്ടത് ഇന്ത്യയുടെ വളർച്ച ആണയിട്ട് സൂചിപ്പിക്കുന്ന ബ്രഹ്മോസ് മിസൈലാണ്. കൃത്യതയുടെയും പങ്കാളിത്തത്തിന്റെയും പ്രതീകമായി ഉയർന്നു വരുന്നതിൽ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് മികച്ച കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് വാങ്ങാൻ സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ് വിയറ്റ്നാം. കൃത്യമായി പറഞ്ഞാൽ 700 മില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെക്കാൻ വിയറ്റ്നാം തയ്യാറാണ്. ഇതോടെ ഇന്ത്യ വിയറ്റ്നാം പ്രതിരോധ ബന്ധത്തിൽ പുതിയ അധ്യായത്തിനാണ് കളമൊരുങ്ങുന്നത്. ഇൻഡോ റഷ്യൻ സഹകരണത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ട ബ്രഹ്മോസ് എങ്ങനെയാണ് അന്താരാഷ്ട്ര പ്രതിരോധ വിപണിയിൽ ഇത്രമാത്രം ഡിമാൻഡുള്ള ആയുധമായി മാറിയത്? മാക് 3 വരെ വേഗത കൈവരിക്കാൻ ശേഷിയുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ, സമാനതകളില്ലാത്ത കൃത്യത, 300 കിലോമീറ്റർ ദൂരപരിധി, അതായത് കൂടുതൽ ദൂരത്തേക്ക് കുതിക്കാൻ നൂതന പതിപ്പുകൾക്ക് സാധിക്കും. കരയിൽ നിന്നോ കടലിൽ നിന്നോ വായുവിൽ നിന്നോ വിക്ഷേപിക്കാനുള്ള ശേഷി എന്നിവയാണ് ബ്രഹ്മോസിന്റെ സവിശേഷതകൾ. മിസൈലിന്റെ സൃഷ്ടാക്കൾ ഇന്ത്യയും റഷ്യയുമായതിനാൽ ഇന്ത്യയുടെ ബ്രഹ്മപുത്ര നദി, റഷ്യയിലെ മോസ്കോ നദി എന്നിവയുടെ നാമങ്ങൾ കൂട്ടിച്ചേർത്ത പദമാണ് മിസൈലിന് പേരായി നൽകിയത്. 1998-ൽ സ്ഥാപിതമായ ബ്രഹ്മോസ് എയ്റോസ്പേസിന്റെ സംയുക്ത സൃഷ്ടിയാണ് ഈ മിസൈൽ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ 2017-ൽ നടത്തിയ പരീക്ഷണത്തിലാണ് ബ്രഹ്മോസ് അതിന്റെ വിശ്വാസ്യത കൈവരിച്ചത്. ലോകത്തിലെ ഏറ്റവും കൃത്യമായ ക്രൂയിസ് മിസൈലുകളിലൊന്നായി ബ്രഹ്മോസ് പേരെടുത്തു. ഈ അവകാശവാദത്തെ ബലപ്പെടുത്തുന്നതായിരുന്നു ആദ്യ പരീക്ഷണ വിക്ഷേപണം. ഭൗമോപരിതലത്തിൽ നിന്ന് തൊടുത്തുവിട്ട ബ്രഹ്മോസ് സമുദ്രത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യത്തിൽ കൃത്യമായി പതിച്ചു. പെട്ടെന്ന് പൊരുത്തപ്പെടാനുള്ള വൈഭവവും പ്രവർത്തന വിജയവും ബ്രഹ്മോസിന്റെ ജനപ്രീതി ഉയർത്തുകയായിരുന്നു. ബ്രഹ്മോസിനോട് വിയറ്റ്നാമിന് തോന്നിയ താൽപര്യം പുതിയ കാര്യമല്ല. ഇരു രാജ്യങ്ങളും പരസ്പര ബഹുമാനത്തോടെ കെട്ടിപ്പടുത്ത സൗഹൃദം ചരിത്രപരമാണ്. അതിനാൽ പ്രാദേശിക സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ഇതിനോടകം തന്നെ ഇരു കൂട്ടരും പങ്കുവച്ചിട്ടുമുണ്ട്. 2022-ൽ ബ്രഹ്മോസ് വാങ്ങാൻ 375 മില്യൺ ഡോളറിന്റെ ഇടപാടിൽ ഇന്ത്യയുമായി ഒപ്പുവെച്ച ആദ്യ രാജ്യമായി ഫിലിപ്പീൻസ് മാറിയിരുന്നു. പിന്നീട് വിയറ്റ്നാം പ്രകടിപ്പിച്ച താൽപര്യം ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിൽ ഇതര രാജ്യങ്ങൾക്കുള്ള വിശ്വാസ്യത കൂടിയാണ് സൂചിപ്പിച്ചത്. 700 മില്യൺ ഡോളറിന്റെ കരാറിന് വിയറ്റ്നാമുമായി ധാരണയായെന്ന് നിലവിലുള്ള റിപ്പോർട്ടുകൾ പുറത്താണ്. വിയറ്റ്നാം സൈന്യത്തിന്റെ സമുദ്ര പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി ഈ അത്യാധുനിക മിസൈൽ വിന്യസിക്കും. ദക്ഷിണ ചൈന കടലിൽ പ്രാദേശിക തർക്കങ്ങൾ രൂക്ഷമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ വിയറ്റ്നാമിനെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മോസ് ഇടപാട് നിർണായകമാണ്. ഭൗമരാഷ്ട്രീയ മത്സരങ്ങളെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള മിസൈൽ കൂടിയാവുകയാണ് ബ്രഹ്മോസ്. ഇതിന്റെ കയറ്റുമതി വർദ്ധിക്കുന്നതിലൂടെ പ്രാദേശിക ആക്രമണ ഭീഷണികളെ നേരിടാനും തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള ബന്ധം ആഴത്തിലാക്കാനും ഇന്ത്യക്ക് സാധിക്കുന്നു. ഫിലിപ്പീൻസിന് ശേഷം വിയറ്റ്നാമിലെത്തി ഇന്ത്യയിൽ ചരിത്രം എഴുതിയപ്പോൾ ഇന്തോനേഷ്യ അടക്കമുള്ള രാജ്യങ്ങളും ബ്രഹ്മോസിനോട് താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായി പ്രതിരോധ മേഖലയിൽ ഇറക്കുമതിയെ ആശ്രയിച്ച ഇന്ത്യ ഇന്ന് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ പിന്തുണയോടെ ആഗോള ആയുധ വിപണിയിൽ സ്വന്തമായ സ്ഥാനം നേടിയെടുക്കുകയാണ്.